Bharat Aaghosh Menon. Prakash sir നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ 3 കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. Triple role. ആ ഒരു സന്തോഷ വാർത്ത ഞാൻ ഇന്നിവിടെ സാറിന്റെ അനുവാദത്തോടുകൂടി ഈ വേദിയിൽ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു കൈയടി. ഇനി മാറ്റാൻ പറ്റില്ല.
ചെറിയ മാറ്റങ്ങൾ വരാം.
Thank you, thank you, thank you. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ mohan kumar സാറാണ് ആ സിനിമയിൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ സാർ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും എനിക്കുണ്ടാകണം എന്ന് എളിമയോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ജവാൻ, ജയ് കിസാൻ. Thank you, thank you, love you, love you all.
Formal function അവസാനിച്ചിരിക്കുകയാണ്. ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ്. എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ. Thank you.
Sir, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ.
സാറിന് എൻ്റെ ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. I like it. നമ്മുടെ 3 ക്യാരക്ടർ പരിപാടി കഴിയുമ്പോൾ എൻ്റെ ലെവൽ മാറും സാറിൻ്റെ. ആ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് വരാം.
വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാമല്ലോ.
അല്ല, വീട്ടിലേക്ക് വന്ന് ചോദിക്കേണ്ട ഒരു കാര്യം അതെ.
ആണോ? എന്നായിക്കോട്ടെ.
നമുക്കിന്ന് അങ്ങോട്ട് നീങ്ങിയാലോ? ചെറുതായിട്ടൊരു ഡ്രിങ്ക്സ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് പോവാം.
ഹേയ്, SRK team waiting.
ഓ,
ആരാ?
ഷാറൂഖ് ഖാന്റെ.
My God.
അവരുടെ അടുത്ത സിനിമ malayalam ത്തില് ഞാനാണ് നായകൻ. മേമന ഇല്ലത്തെ നമ്പൂരി, അതാണ് സിനിമയുടെ പേര്. അപ്പൊ അതിനൊരു കോൺട്രാക്ട് സൈൻ ചെയ്യാനും ഡിന്നറിനൊക്കെ ആയിട്ട് അവർ മെറിഡിയനിൽ വെയിറ്റ് ചെയ്യുക. പോയില്ലെങ്കിൽ ഷാറൂഖ് പടങ്ങുവേ. So you guys carry on. Okay,
all the best.
All the best. വീട്ടിലേക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, പോട്ടെ മോനെ.
ശരി,
ഒന്ന് വേഗം വാ.
വണ്ടി എടുക്കാൻ പറയട്ടെ സാർ?
ഈ ഷാറൂഖ് ഖാനൊന്നും വേറെ ഒരു പണിയില്ലേ? മേമന ഇല്ലത്തെ നമ്പൂരിയാ, തള്ളായിരിക്കും.
വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
അതാ നല്ലത്.
കൊറേ നാൾ കൂടിയിട്ടാ നിങ്ങളുടെ കോറൊന്ന് തികഞ്ഞു കാണുന്നത്.
അപ്പൊ ഇന്ന് കമ്പിളിപ്പുതപ്പിന്റെ പേരിലടിക്കാം.
കമ്പിളിപ്പുതപ്പിന്റെ പരിപാടിയും കഴിഞ്ഞു, ഇവന് കിട്ടാനുള്ള കാശും കിട്ടി. പ്രകാശം പറഞ്ഞ പോലെ മോഹന് കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേരിൽ നമുക്കടിക്കാം.
അതന്നെ.
എന്റെ പൊന്ന് രവിയേട്ടാ, അതൊന്ന് കിട്ടട്ടെ, എന്നിട്ട് പോരെ.
ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടല്ലേ പറയുന്നത്.
ഇതിന് നിനക്ക് കിട്ടിയില്ലെങ്കിൽ എന്റെ സിനിമാ നിർമ്മാണം ദാ ഇതോടെ ഞാൻ നിർത്തി.
ഞാനും
ആ നടിക്കാം.
ഞാൻ നിങ്ങളോട് രണ്ടുപേരോടുമായിട്ടൊരു കാര്യം പറയട്ടെ.
ഇവിടെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. സാർ ധൈര്യമായിട്ട് പറ.
യുവന്മാരൊക്കെ ഈ പറയുന്നത് പോലെ എനിക്ക് ഈ അവാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു യാത്ര പോകണം. ദൂരെ, അങ്ങ് ഒരുപാട് ദൂരെ, ഈ മഞ്ഞും മഞ്ഞും മലകളും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത്. ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു മോഹമാണ് അത്. നീയും വരണം കേട്ടോ. വരുമോ?
അച്ഛനടിച്ച ബ്രാൻഡ് ഏതാന്നായിരിക്കും കൃഷ്ണനുണ്ണി ഇപ്പൊ ആലോചിക്കുന്നത്. അച്ഛൻ നല്ല ഫിറ്റാ.
നീ പോയോ?
ദൂരെ ദൂരെ ദൂരത്തായി നമ്മൾ നിൽക്കുന്നെങ്കിലും ആ ദൂരം പോലും ചാരേയല്ലേ.
ഓക്കെ സാറേ.
Okay,
good night.
Good night.
മോളെ.
അച്ഛാ, എന്താ എന്താ അച്ഛാ? കിച്ചു! അച്ഛാ!
സാറേ!
അച്ഛാ! അച്ഛാ! എന്താ അച്ഛാ? അച്ഛാ!
മാസീവ് അറ്റാക്കാണ്. ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാൻ പറ്റുന്ന സ്റ്റേജല്ല. ഡയബറ്റിക്കും ആണല്ലോ. ഹാർട്ടിന് 3 ബ്ലോക്കുണ്ട്. സോ 24 hours വളരെ ക്രിട്ടിക്കലാണ്. അതൊന്ന് കടന്നു കിട്ടിയാൽ ഒരു 3-4 days കഴിഞ്ഞ് ബൈപ്പാസ് ചെയ്യാം. ചെയ്തേ പറ്റൂ.
ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തൂടെ?
മാസീവ് കാർഡിയക് അറസ്റ്റാണ്. ഹാർട്ടിലേക്കുള്ള നെർവ്സ് വളരെ വീക്കായതുകൊണ്ട് റിസ്ക് എലമെൻ്റ് ഒരുപാട് കൂടുതലാണ്.
ICUവിൻ്റെ മുമ്പിലുള്ള അറ്റൻഡറിൻ്റെ കയ്യിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അയാൾ എന്നെ വിളിച്ചോളും. അല്ല, ഒരു അത്യാവശ്യം ഉണ്ടാവില്ല. ശരി, രാവിലെ വരാം.
ഞാൻ ഇറങ്ങാണേ.
ആ.
ഇതാരുടെ വണ്ടിയാടാ?
അവിടുത്തെ. എങ്ങോട്ടാ പൊതിയൊക്കെ ആയിട്ട്?
ഓ, ഇത് ഇത്തിരി എണ്ണയും കുഴമ്പുവാടാ. അവനോട് പറഞ്ഞ എന്നും അങ്ങ് സിനിമയല്ലയോ. അങ്ങേർക്കിപ്പോ എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ കുഴപ്പമില്ലെന്നാ തോന്നുന്നത്.
ഈ അറ്റാക്ക് അങ്ങനെ പൊടുന്നനെ വരൂടാ? മുതുകുവേദനയും കൈതരിപ്പൊക്കെ നേരത്തെ അറിയുന്നല്ലേ?
സാർ അത്യാവശ്യം കുടിച്ചിട്ടുണ്ടായിരുന്നേ.
ആ, അങ്ങനെയാണെങ്കിൽ അറിയാൻ ഒക്കത്തില്ല.
എടാ, ഞാൻ കഴുകണോ?
ഓ വേണ്ട, നീ പോലും കഴിച്ചിട്ട് ഉറങ്ങി.
അവന് ചോറെടുത്ത് നോക്ക്, ഞാൻ പോവാ.
ആ താക്കോലിങ്ങടാ, കഴുകിയിട്ടേക്കാം.
ആ കൊച്ചിൻ്റെ കൂടെ ആരുണ്ട് ആശുപത്രിയില്?
ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ട്.
ഏട്ടാ, ഏതോ ട്രൂപ്പിന്റെ ലെറ്റേഴ്സ് ഇൻവിറ്റേഷൻസ് ഒക്കെ മേശപ്പുറത്തിരിപ്പുണ്ട്.
ഇതിനൊക്കെ എത്ര മൈലേജ് കിട്ടൂടാ?
ഇതിന് ഒരു 10-12 കിട്ടുമായിരിക്കും.
ദാ ഒന്ന് കഴുകിട്ടേരാം.
അത് ശരി.
പറഞ്ഞു വലിയേട്ടൻ.
National film awards.
എടാ ശോഭി, ആ നിനക്കിത് എവിടെ കിട്ടിയേ? എടാ ഇത് കാറിന്റെ സീറ്റിന്റെ അടിയിൽ നിന്ന് കിട്ടിയതാ. മുമ്പ് അത് കഴുകുമ്പോ ഞാനിതിൽ സിനിമ എന്നൊക്കെ കണ്ടപ്പോ
എന്താ മോനെ, വല്ല കാര്യമുള്ള കടലാസുമാണോ?
എന്താ കൃഷ്ണനുണ്ണി ഇത്? ഇത്രയും ശ്രദ്ധയില്ലാതെയാണോ നിങ്ങളിത് ഹാൻഡിൽ ചെയ്തത്? പോലീസ് ചെക്ക് ചെയ്ത കാര്യമൊന്നും അന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. എനിക്ക്
ഞാൻ വിഷമമുണ്ട്. ഞാൻ ചൗധരിയെ കൊണ്ട് മൂന്നാല് ഒഫീഷ്യൽസിനെ വിളിച്ച് ക്രോസ് വെരിഫൈ ചെയ്തു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ചയെങ്കിലും മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും തിരികെ കയറ്റാമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോ
അവരാരും ആ സിനിമ കണ്ടിട്ട് പോലുമില്ല പ്രകാശ്. എടോ, ഈ പ്രൊഡ്യൂസർ സൈൻ ചെയ്ത അഫിഡവിറ്റ് അത് മിസ്സാവാന്ന് പറഞ്ഞ് ഈ കാര്യം ഇപ്പോൾ മോഹനോട് എങ്ങനെ അവതരിപ്പിക്കും? അതിനെക്കുറിച്ച് ആലോചിക്കും.
ICUവിൻ്റെ പുറത്ത് ആരെങ്കിലുമൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് ആരെയും കണ്ടില്ലല്ലോ. ആ, ഒരു പ്രോബ്ലം ഇല്ലാതെ തിരിച്ചു വന്നില്ലേ, പിന്നെ എന്തിനാ കരയുന്നേ?
എനിക്കൊന്നുമില്ലടി. ദാ ഈ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ തോന്നുന്നു എന്തോ വലിയ അസുഖമാണ്. ഒന്നുമില്ല, ഡ്രിപ്പ് കയറ്റാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു സൂചി കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു സന്തോഷമില്ലാതെ നിൽക്കുന്നത്? പറഞ്ഞില്ലേ എനിക്കൊന്നുമില്ലെന്നേ. I am all right. വാ, ഒന്നുമില്ല മോളെ.
ആ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് ICUലാക്കുവേ.
അവൾ എന്നെ ഇതുവരെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കണ്ടിട്ടില്ലല്ലോ ഡോക്ടറെ. അതിൻ്റെ ഒന്നുമില്ല മോളെ, കരയണ്ട കേട്ടോ.
അതെ, മറ്റന്നാളാണ് ബൈപ്പാസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. യാതൊരു രീതിയിലും ടെൻഷൻ കൊടുക്കരുത്.
ഇന്നിനി ആരെത്ര വലിയ ടെൻഷൻ തന്നാലും എനിക്ക് ഏക്കില്ല ഡോക്ടറെ. എൻ്റെ ഉള്ളിൽ നിറച്ച് സന്തോഷമാണ്. നാളെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമല്ലേ, അവാർഡ് പ്രഖ്യാപിക്കുന്ന ദിവസം. ഇവൻ എത്ര കിടന്ന് ഓടിയതാ, ഏതായാലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ല അല്ലടാ.
നഴ്സുമാർ പറയായിരുന്നു സെഡേഷനിൽ പോലും അവാർഡിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്.
എന്താ നിങ്ങളൊക്കെ വല്ലാതിരിക്കുന്നത്? കൃഷ്ണനുണ്ണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ, അത്
എന്താണെങ്കിലും എന്നോട് പറ.
സാറേ, ചെറിയൊരു
എന്താ
കൃഷ്ണനുണ്ണി, ചെറിയൊരു അവാർഡിലൊക്കെ എന്തിരിക്കുന്നു? ഹെൽത്തല്ലേ പ്രധാനം, അല്ലേ?
അല്ല, എനിക്കിപ്പോൾ അങ്ങനെയല്ല. ജീവിതത്തിൽ എനിക്ക് സിനിമ കഴിഞ്ഞാൽ വേറെ എന്തും ഉണ്ടായിരുന്നുള്ളൂ. ഞാനാ കഴിഞ്ഞ 10-30 വർഷമായിട്ട് അത് വെറും ഒരു സ്വപ്നം മാത്രമായിട്ട് കഴിച്ചു കൂട്ടിയത്. അങ്ങനെയുള്ള എനിക്ക് ദൈവം അറിഞ്ഞു തന്നതാ ഈ ക്യാരക്ടർ. അതിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അംഗീകാരം ഇത്. എനിക്കിപ്പോൾ അതാ പ്രധാനം. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഇതൊരു അതിമോഹമായിട്ട് തോന്നാം. എനിക്കങ്ങനെയല്ല, എനിക്കങ്ങനെയല്ല.
ആ അച്ഛാ, റൂമിലേക്ക് കൊണ്ടുവന്നു.
എന്താടാ? എന്നിട്ട് കാര്യം പറഞ്ഞോ?
ഇല്ല.
പിന്നെന്ത് ചെയ്യും?
അച്ഛാ, ഞാൻ നല്ലതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ അവസാന നിമിഷം ഒരു കുഴപ്പമായിട്ട് മാറുക.
ആ, നീ ഇപ്പോൾ അതും ഇതും ആലോചിച്ച് വിഷമിക്കണ്ട. ദേ അമ്മായി ഇവിടെ ഉണ്ട്, ഞാൻ അമ്മായി കൊടുക്കാം. ദാ.
ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
ഞാൻ തന്നെ പുള്ളിയോടെല്ലാം പറഞ്ഞാലോ എന്ന് ആലോചിക്കുക.
അയ്യോ, അബദ്ധമൊന്നും കാണിക്കല്ലേ, ഹാർട്ട് ഓപ്പറേഷനുള്ള ആളാ.
അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ?
അതൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. വേറൊരാളിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് ആലോചിക്ക്. ഒരു വഴി തെളിയും, തെളിയാതിരിക്കത്തില്ല. ഞാനാ പറയുന്നത്.
ആ,
ഈ ICUവിൽ കിടക്കുന്നവർ സമ്മതിക്കണം കേട്ടോ. നടുക്കടലിൽ പെട്ട പോലെ. TV ഇല്ല, ന്യൂസും ഇല്ല, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നിങ്ങൾക്കൊക്കെ എന്താ മോളെ ഒരു സന്തോഷമില്ലാത്തത്? ഡോക്ടർ വേറെ എന്തെങ്കിലും കുഴപ്പം പറഞ്ഞോ?
അച്ഛ വെറുതെ ആവശ്യമില്ലാത്തൊന്നും ആലോചിച്ച് കൂട്ടല്ലേ. അച്ഛനിവിടെ ആശുപത്രിയിലാണ്. അതിൻ്റെതായ സങ്കടം ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
ആ സങ്കടം വേണ്ടെന്നേ അച്ഛൻ പറയുന്നുള്ളൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കുള്ളത് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞാലും.
ദേ പ്രകാശേട്ടാ, തമാശ കളിക്കല്ലേ? പ്രയാസം ഉണ്ടാക്കുന്നൊന്നും പറയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ശ്ശേ.
സാർ, ഞാനൊരു വഴി പറയട്ടെ. ഓരോന്നിങ്ങനെ കാട് കയറി ആലോചിച്ചപ്പോൾ തോന്നിയാ. സ്ത്രീയോട് പറഞ്ഞപ്പം നിങ്ങളോടെല്ലാവരോടും ഒന്ന് ചോദിക്കാൻ പറഞ്ഞു.
വളച്ചു കെട്ടാതെ കാര്യം പറയടൂ.
അതായത് അവാർഡുണ്ടോ ഇല്ലയോ എന്നുള്ളത് മോഹൻ സാർ എങ്ങനെ അറിയുന്നു?
റൂമിൽ TV അല്ലേ ഉള്ളത്, ന്യൂസിലൂടെ അറിയും.
ആ
ആ TV കാണിക്കുന്ന ന്യൂസ് നമ്മളുണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്.
എങ്ങനെ എങ്ങനെ?
മോഹൻ സാറിനാണ് അവാർഡെന്ന് പറയുന്ന പോലൊരു ന്യൂസ്. അത് ഈ സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റിയ, എന്നിട്ടത് സാറിൻ്റെ റൂമിലെ TV-യിൽ കണക്ട് ചെയ്ത് കാണിക്കാൻ പറ്റിയ.
മണ്ടത്തരം പറയാതെ കൃഷ്ണനുണ്ണി, ഇതാണോ ഐഡിയ? ശരി, ഇനിയിപ്പോ അങ്ങനെ കാണിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അയാൾ അത് വിശ്വസിച്ചു എന്നും ഇരിക്കട്ടെ. കുറച്ചു ദിവസം കഴിയുമ്പോൾ അതിന് സത്യം മനസ്സിലാക്കത്തില്ലേ? അപ്പൊ എന്ത് ചെയ്യും?
അല്ല, അപ്പോഴേക്കും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സാർ ഓക്കെ ആയിട്ടുണ്ടാവില്ലേ?
എന്ന് പറഞ്ഞ
അല്ല, ഈ പറഞ്ഞ പോലൊക്കെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ നാളെ വൈകുന്നേരത്തിന് മുമ്പേ ഇത് ഒപ്പിച്ചെടുക്കാൻ പറ്റുമോ?
ശ്രമിച്ചു നോക്കാം സാറേ, എങ്ങനെയെങ്കിലും നടത്തിയെടുക്കാം.
ആ.
മതി മതി മതി, ഇനി കൂടുതൽ ഐഡിയ ഒന്നും ആരും പറയണ്ട. എന്തിന്റെ പേരിലായാലും അയാളെ കബളിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാറേ,
അയാൾക്ക് കുറച്ചൊക്കെ വിഷമം ഉണ്ടാവുമായിരിക്കും, എങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചോളാം.
പ്രകാശേട്ടാ, നാളെ കഴിഞ്ഞ് സർജറിയാണ്.
സാറേ,
ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
സാറേ, എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമാണ് സാറേ. എൻ്റെ കൂടെ ശ്രദ്ധ കുറവാണ്. മോഹൻ സാറ് സന്തോഷമായിട്ട് ഓപ്പറേഷൻ പോട്ടെ. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. Sir please.